നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 4 മണി പലഹാരത്തിൻ്റെ ചെറിയൊരു റെസിപ്പി ആയിട്ടാണ്. കാസർഗോഡ് ഭാഗത്തൊക്കെ കാണുന്നൊരു പലഹാരമാണ്. അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് വിവരിക്കാം. അതിനായിട്ട് വേണ്ടത് കുറച്ച് പുഴുങ്ങിയ കടല, ഒരു ചോളം പുഴുങ്ങിയതാണതും. ആദ്യം 1 സ്പൂൺ ഉപ്പ്, 1.5 സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ കുരുമുളക്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, ചെറിയ കപ്പ് പൊരി വേണം. പിന്നെ ഞാനിപ്പോൾ ഒരു ഉള്ളിയും 2 തക്കാളി, 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, 2 മുട്ട. ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. ഐറ്റംസൊക്കെ മനസ്സിലായല്ലോ. ഇത്ര ഐറ്റംസ് നമുക്ക് വേണം. ഇപ്പോൾ ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഉള്ളി, അതുപോലെ വെളുത്തുള്ളി ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് വേണ്ടത്. ഉള്ളി, വെളുത്തുള്ളി അതേപോലെ എല്ലാം ഒരേ പാകത്തിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. തക്കാളി, ഉള്ളി, ഈ വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് ആദ്യം നമുക്ക് മാറ്റി വെക്കാം. ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ തക്കാളിയും അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. ചെറുതായിട്ട് തക്കാളി ഒന്ന് കുറച്ച് വലുതാക്കി മുറിച്ചിട്ട് ചെറിയൊരു പീസാക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ കാസർഗോഡ് ഭാഗത്ത് കാണുന്ന ചറുമുറു എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ട്. അതിൻ്റെ ചെറിയ ഞങ്ങൾ തന്നെ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് കഴിക്കാൻ നല്ലൊരു രസമാണ്. ഒരു 4 മണിക്കൊക്കെ പിള്ളേർക്കൊക്കെ കൊടുക്കാനും ഇതിന് വലിയൊരു ഇതൊന്നും ഇല്ല ഇതിനകത്ത്, വലിയൊരു ഫാറ്റി ഫുഡൊന്നും അല്ല. ഒരു നല്ലൊരു പച്ചക്കറി നല്ലൊരു നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് വേണമെങ്കിൽ രാത്രിയിൽ ഭക്ഷണമൊക്കെ കുറേ അരി ഭക്ഷണമൊക്കെ കുറക്കുന്നവരൊക്കെ രാത്രിയിലും യൂസ് ചെയ്യുന്നതിന് വലിയ നല്ലതാണ്. ഇതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മല്ലിയിലയും ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയിട്ടാണ് വെക്കേണ്ടത്. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാം മുറിച്ച് ഏകദേശം കഴിഞ്ഞു. ചോളവും അത് അടത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെക്കാം. അതിന് ശേഷം കുറച്ച് എണ്ണ, നമുക്കത് മുട്ട ഒന്ന് ജസ്റ്റായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഫ്രൈഡ് റൈസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ മുട്ട എടുക്കുന്നത് പോലെ തന്നെ ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. മുട്ട നമ്മുടെ ഓപ്ഷണലാണ്, വേണേൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. മുട്ട ഈ രണ്ടിടുന്ന ടൈമിൽ മൂന്നോ നാലോ ഇട്ട് കഴിഞ്ഞാലും ടേസ്റ്റ് കുറച്ച് കൂടും. അത് വേണ്ട പോലെ ഉപയോഗിക്കാനാണ്, അത് മസ്റ്റൊന്നുമല്ല. ആവശ്യമുള്ളവർക്ക് എടുക്കാം, കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം.
അതിപ്പോൾ എടുത്ത് ഞാൻ അതേ ചട്ടി തന്നെ ഒന്ന് ജസ്റ്റ് കഴുകാതെ ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് അതിനകത്ത് തന്നെ വീണ്ടും കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഈ ഉള്ളി, വെളുത്തുള്ളി, ഇത് രണ്ട് ഇത് ഈ ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് ഫ്ലെയിം നല്ല ഒരു നന്നായിട്ട് കൂട്ടി വെക്കുക. മാക്സിമം ഇടാൻ പറ്റുമോ മാക്സിമം തന്നെ ഏറ്റവും സ്പീഡിലാണ് നമുക്ക് ചെയ്യേണ്ടത്, വേഗത്തിൽ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പീഡിൽ ചെയ്ത് പെട്ടെന്ന് തന്നെ എല്ലാം ഒന്നിച്ച് തന്നെ ഇടാം. ഈ സാധനങ്ങളൊക്കെ ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് അതിനകത്ത് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അത് അടിയിൽ പിടിക്കാതെ നോക്കണം. ജസ്റ്റ് സ്പീഡിൽ തന്നെ ചെയ്യണം, നല്ല നല്ല തീയിൽ തന്നെ ചെയ്യണം. കൂടുതൽ സമയം നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ തന്നെ, കളറ് കൂടുതലൊന്നും മാറുന്നില്ല, അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ട അടുത്ത ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗത്തിൽ തന്നെ അടിയിൽ പിടിക്കാതെ നോക്കണം. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, ചിക്കൻ മസാല കുറച്ച്, ചിക്കൻ മസാലയോ ഇറച്ചി മസാല ഏതാണെങ്കിലും പ്രശ്നമില്ല, അത് കുറച്ച് ചേർക്കാം. ഈ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 1.5 ടീസ്പൂണാണ്, 1.5 സ്പൂണാണ്, അതും എടുത്തിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാം. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് ഇതിപ്പോൾ നല്ല നല്ല ഈ ചൂടിൽ തന്നെ, നല്ല ചൂടിലാണ് ആവുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് വെള്ളം, ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നോക്കിയതിന് ശേഷം ഇത് കൂടുതൽ വെള്ളമാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടി പിടിക്കാൻ വേണ്ടി മാത്രമാണ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ മാറ്റി വെച്ച കടല, വേവിച്ച കടലയാണ്. കടല ആദ്യം തന്നെ വേവിച്ച് വെച്ചതാണ്. ഇത് കൂടുതൽ സമയമൊന്നും വേണ്ട, ശരിക്കും ഒരു 1 മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ കഴിയേണ്ടതാണിത്. കൂടുതൽ സമയം വേണ്ട. അതിനകത്ത് തന്നെ ചോളം അതിനകത്തേക്ക് ഇട്ടു. പെട്ടെന്ന് അതും കൂടുതൽ സമയം വേണ്ട, പെട്ടെന്ന് ഇത് രണ്ടും വേവിച്ചതായതുകൊണ്ട് കൂടുതൽ ടൈം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കണമെന്നേ ഉള്ളൂ. മസാലയുടെ മണം ജസ്റ്റ് ഒന്ന് പോകണം, അത്ര ആ സമയം മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വേവിക്കാനുള്ള സമയം വേണ്ടൂ, കൂടുതൽ വേണ്ട. കുരുമുളക് പൊടി ലാസ്റ്റ്, കുരുമുളക് പൊടി മല്ലിയിലയും ലാസ്റ്റ് ചേർക്കേണ്ടതാണ്. ലാസ്റ്റ് ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം അപ്പോൾ തന്നെ ഓഫ്. ഇത് കുറച്ച് തീ കുറച്ച് കുറച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തത്, പെട്ടെന്ന് കൂടുതൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് അത് നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്താൽ മതി. മുട്ട അതിനകത്തേക്ക് ചേർത്തു ലാസ്റ്റ്. ഇനി മല്ലിയില കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി കഴിയുമ്പോൾ മല്ലിയില അതിനകത്തേക്ക് ഇട്ടിട്ട് ഓഫ് ചെയ്യാം. അത്രമാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മുട്ട കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്, മുട്ട യൂസ് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല.
മല്ലിയില. ഇത് കാസർഗോഡൻ ചറുമുറു എന്ന് പറഞ്ഞ ഐറ്റംസാണ്. അതിനകത്ത് മിക്സ്ചറൊക്കെ ഇടാറുണ്ട്. ഞങ്ങൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് അതിനകത്ത് അതിന് പകരം ചോളമൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഒരു നമുക്ക് ഒരു വലിയൊരു എഫക്റ്റൊന്നും വേറൊരു എഫക്റ്റൊന്നും ബാഡ് എഫക്റ്റൊന്നും വരില്ല. കഴിക്കാനും നല്ലതാണ്. വേണേൽ കുറച്ച് മസാല കുറക്കാം, എണ്ണയും വേണേൽ കുറച്ച് കുറക്കാം, മുട്ട വേണ്ടവർക്ക് യൂസ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. കഴിക്കാൻ നല്ല. അവിടെ മാറ്റി വെച്ചിരിക്കുന്ന പൊരി അതിനകത്തേക്ക് ഇടാം. അത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കാസർഗോഡിൻ്റെ ഒരു വിഭവമാണ്. അത് നമ്മൾ കുറച്ച് ചേഞ്ചൊക്കെ ആക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അദ്ദേഹത്തിനൊക്കെ ഇഷ്ടപ്പെട്ടു, അവൻ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. Okay then.